ദേശീയപാത പുനർനിർമ്മിക്കുമ്പോൾ കൊടുങ്ങല്ലൂർ ഡി.വൈ.എസ്.പി ഓഫീസ് ജംഗ്ഷനിലെ സഞ്ചാരപാത നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സമരപ്രഖ്യാപനം കൺവെൻഷൻ നടത്തി. ഈ പ്രദേശത്ത് ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം തടയുമെന്ന് വിവിധ രാഷ്ട്രീയ നേതാക്കളും കർമ്മസമിതിയും പ്രഖ്യാപിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കർമ്മസമിതി ചെയർമാൻ ആർ.എം. പവിത്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് കെ.കെ. അൻസാർ, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, പ്രതിപക്ഷ നേതാവ് ടി.എസ് സജീവൻ, സി.സി വിപിൻ ചന്ദ്രൻ, ടി.പി പ്രഭേഷ്, അഡ്വക്കേറ്റ് വി.എം മൊഹിയുദ്ദീൻ, വേണു വെണ്ണറ, ഷെഫീഖ് മണപ്പുറത്ത്, അഡ്വക്കേറ്റ് അരുൺ മേനോൻ, സി.എസ് സുമേഷ്, പരമേശ്വരൻ കുട്ടി, ധന്യ ഷൈൻ, ശാലിനി വെങ്കിടേഷ്, വത്സല, വി.ജി പ്രഥമകുമാർ, പി.കെ. സത്യശീലൻ, പി.ജി നൈജി, കെ.സി ജയൻ, പി സുരേഷ്, ടി.എസ് ഷാജി എന്നിവർ സംസാരിച്ചു.